കർണാടകയിൽ മുഖ്യമന്ത്രിയായി താൻ തന്നെ തുടരുമെന്ന SIDDARAMAIAH യുടെ പരാമർശം വീണ്ടും കടുത്ത ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുകയാണ്. 5 വർഷത്തേക്ക് താൻ തന്നെയായിരിക്കും KARNATAKA മുഖ്യമന്ത്രിയെന്ന് SIDDARAMAIAH. ഉപമുഖ്യമന്ത്രി DK ശിവകുമാറിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പിന്തുണയ്ക്കുന്ന പാർട്ടിയിലെ ഒരു വിഭാഗം നേതാക്കൾക്കുള്ള പരോക്ഷ മുന്നറിയിപ്പ് എന്നവണ്ണമാണ് SIDDARAMAIAHയുടെ പ്രതികരണം. 5 വർഷം താൻ തന്നെയായിരിക്കും മുഖ്യമന്ത്രിയെന്നും അതിലെന്താണ് സംശയമെന്നും SIDDARAMAIAH ചോദിച്ചു. നേരത്തെ ഉപമുഖ്യമന്ത്രി DK ശിവകുമാറിനെ ഭാവി മുഖ്യമന്ത്രിയായി പാർട്ടി നിയമസഭാ അംഗങ്ങൾ പിന്തുണയ്ക്കുന്നതായി പ്രഖ്യാപിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന്റെ സന്ദേശം. അതേസമയം നേതൃമാറ്റ ചർച്ചകളെ തള്ളിക്കൊണ്ട് DK ശിവകുമാറും രംഗത്തെത്തി. മുഖ്യമന്ത്രിയെ മാറ്റേണ്ട സാഹചര്യം ഇപ്പോഴില്ല എന്നും തന്നെ മുഖ്യമന്ത്രിയാക്കാൻ ആരോടും ആവശ്യപ്പെട്ടിട്ടില്ലെന്നും സംസ്ഥാന CONGRESS പ്രസിഡന്റ് കൂടിയായ DK SIVAKUMAR പറഞ്ഞു. നേതൃമാറ്റ വിഷയത്തിൽ പരസ്യ പ്രസ്താവനകൾ നടത്തുന്ന നേതാക്കൾക്ക് നോട്ടീസ് നൽകുമെന്ന മുന്നറിയിപ്പും അദ്ദേഹം നൽകി. എല്ലാവരും കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. എന്നെപ്പോലെ നൂറുകണക്കിന് ആളുകൾ കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. ഞാൻ ഒറ്റയ്ക്കാണോ? ലക്ഷക്കണക്കിന് പാർട്ടി പ്രവർത്തകർ കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. ആദ്യം നമ്മൾ അവരെക്കുറിച്ച് ചിന്തിക്കണമെന്നും ശിവകുമാർ പറഞ്ഞു. SIDDARAMAIAHയെ പിന്തുണയ്ക്കുക എന്നതല്ലാതെ തനിക്ക് മറ്റൊരു മാർഗവുമില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എനിക്ക് മുന്നിൽ എന്തു വഴിയാണുള്ളത്? ഞാൻ അദ്ദേഹത്തോടൊപ്പം നിൽക്കുകയും പിന്തുണയ്ക്കുകയും വേണം. എനിക്കതിൽ എതിർപ്പില്ല. പാർട്ടി ഹൈക്കമാൻഡ് എന്തു പറഞ്ഞാലും അവർ എന്തു തീരുമാനിച്ചാലും അത് നിറവേറ്റപ്പെടുമെന്നും DK SIVAKUMAR വ്യക്തമാക്കി. ഇപ്പോൾ ഒന്നും ചർച്ച ചെയ്യാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നും ലക്ഷക്കണക്കിന് പ്രവർത്തകർ ഈ പാർട്ടിയെ പിന്തുണയ്ക്കുന്നുണ്ട് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. SIDDARAMAIAH നേതാവായതിൽ CONGRESS ഇൽ അതൃപ്തിയൊന്നുമില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം KARNATAKAയിലെ ഏകദേശം 100 CONGRESS MLA-മാർ SIDDARAMAIAHയിൽ നിന്ന് DK ശിവകുമാറിലേക്ക് നേതൃമാറ്റം ആവശ്യപ്പെട്ടതായി CONGRESS MLA IQBAL Hussain പറഞ്ഞിരുന്നു. ശിവകുമാറിന്റെ കടുത്ത അനുയായി കൂടിയായ ഹുസൈൻ നേതൃമാറ്റത്തിനായി AICC general secretary Randeep Singh സുർജേവാലയോട് അഭ്യർത്ഥിച്ചിരുന്നു. അതേസമയം MLA-മാരുടെ പരസ്യ പ്രതികരണത്തിന് പിന്നാലെ RANDEEP SURJEWALA അടിയന്തരമായി ബംഗളൂരുവിലെത്തി പാർട്ടി നേതാക്കളുമായി ചർച്ച നടത്തിയിരുന്നു.